അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളിലെ ശാസ്ത്ര ഗണിതശാസ്ത്ര വിഷയങ്ങളിലെ അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതിനായി കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാ വർഷവും നടത്തുന്ന U S M O Universal Science and Math Olympiad രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിലായി നടക്കുന്നു. രജിസ്ട്രേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികളൊക്കെ എൻക്വയർ ചെയ്യുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. സോ അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ നിങ്ങൾ സയൻസിലും മാത്സിലും പഠിക്കുന്ന വിഷയങ്ങളാണ് എക്സാമിന് വരുന്നത്. സോ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഫോർ എക്സാമ്പിൾ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിക്ക് അവർ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ ഈ ഓണപ്പരീക്ഷ വരെ പഠിക്കുന്ന സിലബസും കൂടാതെ നയൻത്ത് സ്റ്റാൻഡേർഡിൽ അവർ പഠിച്ച മാത്സും സയൻസും ആണ് നിങ്ങളുടെ സിലബസ്. അതായത് ഓരോ ബാച്ചിലും അല്ലെങ്കിൽ ഓരോ ഇയറിലും പഠിക്കുന്ന ഈ വർഷം പഠിച്ചതും കഴിഞ്ഞ വർഷം പഠിച്ചതും ആണ് നിങ്ങളുടെ സിലബസ് ആയിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള സിലബസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. വീഡിയോ പോസ് ചെയ്ത് ഓരോ ക്ലാസ്സുകളിലും ഉള്ളവരുടെ സിലബസ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിന് നമ്മൾ ഈ സിലബസ്, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഓരോ ബാച്ചിലെയും സ്റ്റുഡൻസിന് അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ മോഡൽ ക്വസ്റ്റ്യൻസ്, സാമ്പിൾ ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യൂട്യൂബ് ചാനലിൽ ഓൾറെഡി അവൈലബിൾ ആണ്. അതിന്റെ പ്ലേലിസ്റ്റുകൾ നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. അതല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസിന് പ്ലേലിസ്റ്റുകളും ഷെയർ ചെയ്യുന്നതാണ്. സോ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ക്ലാസ് ഫൈവില് മാത്സിൽ നമ്പർ സിസ്റ്റംസ്, ഫ്രാക്ഷൻസ്, ഡെസിമൽസ്, ഇതാണ് സിലബസിൽ വരുന്നത്. സയൻസിൽ നമുക്ക് അറിയാവുന്ന പോലെ ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. Sky, moon and stars, force and pressure, light, changes around us, solutions, ഇങ്ങനെയുള്ള സിലബസ് ആണ് ക്ലാസ് ഫൈവിലെ സ്റ്റുഡൻസിന് വരുന്നത്. ക്ലാസ് സിക്സിലേക്ക് വരുമ്പോൾ മാത്തമാറ്റിക്സിൽ നമ്പർ സിസ്റ്റംസ് വീണ്ടും വരുന്നുണ്ട്. Integers, fractions, decimals, geometry, algebra, mensuration, ratio and proportion, data handling, ഇതൊക്കെയാണ് മാത്സിലെ സിലബസ് എങ്കിൽ സയൻസിൽ plants, animals, work force. Science എന്ന് പറയുമ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഇൻക്ലൂഡഡ് ആണ് നമ്മൾ പറയുന്നത്. നമ്മുടെ സിലബസ് അല്ലെങ്കിൽ നമ്മുടെ exam pattern physics, chemistry, maths, biology and mental ability, അഞ്ച് സബ്ജക്റ്റുകളിൽ നിന്നായി എട്ട് വീതം ചോദ്യങ്ങൾ, നാൽപ്പത് ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ഉണ്ടാവുക. നാൽപ്പത് മിനിറ്റ് ആണ് സമയം. ഓരോ ഡിവിഷനിലും അല്ലെങ്കിൽ ഓരോ ക്ലാസ്സിലും first rank, second rank, third rank വാങ്ങുന്ന സ്റ്റുഡൻസിന് twelve thousand, eight thousand and five thousand റുപ്പീസിന്റെ prize മണിയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ക്ലാസ് സെവനിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്സിൽ വീണ്ടും number systems, integers almost similar ആയിട്ടുള്ള സിലബസ് ആണ്. ബട്ട് ക്ലാസ് മാറുന്നതിനനുസരിച്ച് അതിന്റെ ഡിഫിക്കൽറ്റി ലെവലിൽ വ്യത്യാസം ഉണ്ടാവും. സയൻസിൽ motion and measurement, force and pressure, light, shadow and reflection, അങ്ങനെ പോയി ഇലക്ട്രിസിറ്റി, മാഗ്നറ്റിസം ഒക്കെ ഉണ്ട്. ബയോളജിയിൽ body movements, living organisms and their surroundings, water എന്നൊക്കെ പറയുന്ന ഡിഫറെന്റ് ടോപ്പിക്സ് ഉണ്ട്. നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇത് ചെക്ക്ഔട്ട് ചെയ്യാവുന്നതാണ്. ക്ലാസ് എയ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്സിൽ ചെറിയ ഇൻക്രീസ്, അഡീഷണൽ ടോപ്പിക്സ് വരുന്നത് ratio and proportions, exponents, data handling, basic geometry പോലുള്ള കാര്യങ്ങൾ വരുന്നു. സയൻസിൽ വീണ്ടും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിൽ നിന്നുള്ള മൊത്തം ടോപ്പിക്കുകൾ നമ്മൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. സോ ക്ലാസ് എയ്റ്റ് എന്ന് പറയുമ്പോൾ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിച്ചതും എയ്ത്ത് സ്റ്റാൻഡേർഡിന്റെ ബിഗിനിങ്ങിൽ നിങ്ങളുടെ ഈ ഓണപ്പരീക്ഷ വരെ പഠിക്കുന്നതുമാണ് നിങ്ങളുടെ സിലബസ്. നയൻത്തിൽ സിമിലർ ആയുള്ള സിലബസ് തന്നെയാണ് മാത്തമാറ്റിക്സിൽ. സബ്ജക്റ്റിന്റെ ഡിഫിക്കൽറ്റി ലെവൽ ക്ലാസ് മുകളിലേക്ക് വരുന്നതിനനുസരിച്ച് ക്വസ്റ്റ്യൻസിന്റെ ഡിഫിക്കൽറ്റി ലെവലിൽ വ്യത്യാസം ഉണ്ടാകും എന്ന് മാത്രം. സയൻസ് എടുത്തു കഴിഞ്ഞാൽ heat, sound, electrical current and its effects ഇങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ക്ലാസ് നയൻ ഏറ്റവും ടോപ്പ് ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് number systems, algebra, geometry, surface areas and volumes, statistics പോലെയുള്ള ടോപ്പിക്സ് വരുന്നു. സയൻസിലേക്ക് വന്നാൽ ഫിസിക്സിലെ motion, force, pressure, friction, gravitation, work energy, power, electricity, light, acid base കെമിസ്ട്രിയിലേക്ക് വന്നാൽ acid base salt, physical and chemical changes, transportation, അത് transportation, metals and non metals, synthetic fibres and plastics, atoms, molecules ഇങ്ങനെ പറയുന്ന ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിലെ ടോപ്പിക്സ് വരുന്നു. നൗ ഏത് ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആണെങ്കിലും അവരുടെ എല്ലാം mental ability for all the classes നമ്മൾ ഈ പറയുന്ന verbal classification, analogy, coding, decoding, insert missing character, mathematical operations, alphabets, alphabet test, blood relations, logical Venn diagrams, non verbal classification, analytical reasoning, logical sequence of words, direction of sense, non-verbal analogy and series, water and mirror images. So ഈ ടോപ്പിക്സിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ടോപ്പിക്സിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള questions, sample questions, discussion videos YouTube channel available ആണ്. U S M ഒയെ പറ്റി രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കൂടുതലായിട്ട് വേണ്ടതുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഒന്നര ലക്ഷം രൂപയോളം ആണ് നമ്മൾ prize മണി ഒരുക്കിയിട്ടുള്ളത്. ഇത്രയും ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത സ്റ്റുഡൻസ് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തോളൂ. That's all. Thank you.